ലഹരി ഉപയോഗം വിദ്യാർത്ഥികളിൽ പോലും കൊലപാതക പ്രവണത സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ. ലഹരി ഉപയോഗത്തിനും ലഹരി മാഫിയകൾക്കുമെതിരായി C P M Kadavallur panchayat committee May നാലിന് നടത്തുന്ന ലഹരി വിരുദ്ധ മനുഷ്യച്ചങ്ങലയുടെ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചില വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായിട്ടുള്ള ചെറിയ സംഘർഷങ്ങൾ പോലും കൊലപാതകത്തിലേക്ക് എത്തിക്കുന്നു. ഒരേ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന കുട്ടികൾ തമ്മിൽ ചില അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരിക്കലും മാരകമായ വിധത്തിൽ കൊലപാതകങ്ങൾ നടത്താനുള്ള ഒരു സംഭവമല്ല. പക്ഷെ എന്നിട്ടും അത് സംഭവിക്കുന്നു എന്നുള്ളത്.
കേരളത്തിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മാതൃകയായി ഈ മനുഷ്യച്ചങ്ങല മാറുമെന്നും അബ്ദുൾ ഖാദർ അഭിപ്രായപ്പെട്ടു. പെരുമ്പിലാവ് ക്രൗൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം എം എൻ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. കലയുടെയും കളികളുടെയും കച്ചവടത്തിന്റെയും നാടായി അറിയപ്പെട്ടിരുന്ന പെരുമ്പിലാവ് ഇപ്പോൾ ലഹരി മാഫിയകളുടെ ഹബ്ബായിട്ടാണ് കേരളത്തിൽ അറിയപ്പെടുന്നതെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത പ്രശസ്ത സിനിമാ ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ പറഞ്ഞു.
അങ്ങനെ ഒരു അവസ്ഥയുണ്ടാവുന്ന സമയത്ത്, നമുക്കൊരു അപകടം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ നാട് കോവിഡിന് നിന്ന് മുൻ കടന്നത്, അല്ലെങ്കിൽ ചൂരൽമലയിലൊക്കെ വയനാട്ടിലെ ദുരന്തത്തിൽ നിന്ന് നമ്മുടെ നാട് കരകയറിയത്, അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രളയത്തിനെ നമ്മുടെ നാട് അതിജീ അതിജീവിച്ചത്, അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത ഒരു അപകടമാണ് നമ്മുടെ നാടിന് സംഭവിക്കുന്നത് സംഭവിച്ചത്.
മറ്റുള്ളവരോട് പെരുമ്പിലാവുകാരനാണെന്ന് പറയാൻ നാണക്കേടായിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം M Balaji, area secretary K Kochaniyan, area committee അംഗങ്ങളായ കെ ബി ജയൻ, പത്മം വേണുഗോപാൽ, ലോക്കൽ സെക്രട്ടറിമാരായ K E Sudheer, K C Ajith Kumar എന്നിവർ സംസാരിച്ചു. ലഹരി ബോധവൽക്കരണത്തിനും നിർമ്മാർജ്ജനത്തിനുമായി C P M Kadavallur panchayat committee വിവിധ പരിപാടികളോടെ ഒരു മാസം നീണ്ടുനിൽക്കുന്ന ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. മെയ് നാലിന് ജില്ലാ അതിർത്തി മുതൽ അക്കിക്കാവ് വരെയുള്ള അഞ്ചര കിലോമീറ്റർ ദൂരം അയ്യായിരത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ച് ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർക്കും. K Radhakrishnan M P, A C Moideen M L A, M Balaji, K Kochaniyan, B K Harinarayanan, Peeshappilly Rajeev എന്നിവർ രക്ഷാധികാരികളും എം എൻ മുരളീധരൻ ചെയർമാനും കെ ബി ജയൻ കൺവീനറായുമുള്ള അൻപത്തിയൊന്നംഗ സ്വാഗത സംഘമാണ് പരിപാടിയുടെ വിജയത്തിനായി രൂപീകരിച്ചത്.